മർക്കാലിയാണ് പറയണത് ഹൈദ്രൂസ് മരിച്ചിട്ടില്ല കൗർവിക്കണ്ട ൊക്കേനം ോ ന ഫർ ബോ വാജീബ ആടെ ആടെ ഇവിടെ കിടന്നുറങ്ങണ്ട ഇവിടെ കിടന്നുറങ്ങിയ ആടി പുജു പറഞ്ഞത് മഹാന്മാരുടെ ഹാദിമാണ് അതുകൊണ്ട് തന്നെ കുഞ്ഞമ്മൂനെ എല്ലാ ജിന്നും ശൈത്താനും ഭയപ്പെടും വെളിയം കോട്ടി റദിയാഹുനു ചങ്ങായിയായ വെമ്മേ നാട്ടുകാരൻ ഹൈദ്രൂസിന് തെരഞ്ഞിറങ്ങിയത് കേട്ടിട്ടില്ലേ ഹൈദ്രൂസിന്റെ നാട്ടിൽ ചെന്ന് രണ്ടരക്കകത്ത് നിസ്കരിച്ചെങ്കിൽ ഇറങ്ങുമ്പോഴാ പറയുന്നു മരിച്ചുപോയി പാമ്പ് അടിച്ച് മരിച്ചതാണ് ഐദറുസിന് വേണ്ടി കവറുത്താണ് മറക്കാതിറുതാന്റെ സ്വന്തം ചങ്കാതിയ വെളിയംകോട്ടെന്ന് കുഞ്ഞമ്മൂനേയും കൂട്ടി കാണാൻ പോയതാണ് കുഞ്ഞമ്മൂനേം കൂട്ടിയിട്ട് പള്ളിയിൽ പോയി രണ്ടരക്കയത്ത് നിസ്കരിച്ചിറങ്ങുമ്പോൾ ആ പറയുന്നത് പള്ളിപ്പറമ്പിൽ ആണ് ഹൈദ്രൂസ് മരിച്ചു മറക്കാതെ കാണാൻ വന്ന സ്നേഹം മരിച്ചു എന്ന് പറയുന്നു മുറക്കാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല മരിച്ചു എന്നാ പറയണത് മഹാനവറുകൾക്ക് അത് മനസ്സിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല പാമ്പ് കടിച്ചു മരിച്ചുപോയി ഉസ്താദയെ മരിച്ചുപോയി നേരെ പള്ളിന്റെ ഉള്ളിലേക്കും കയറി രണ്ടരക്കയത്തുകൂടെ നിസ്കരിച്ചു എന്നിട്ട് ഏകാധിപതിയായ റബ്ബിനോട് ചോദിക്കുകയാണല്ലോ എപ്പോഴും എന്നെ തേടി വരുന്ന എൻ്റെ അടുത്ത് വരുന്ന എൻ്റെ എൻ്റെ ഹൈദ്രൂസ് ഹൈദ്രൂസ് മരിച്ചു എനിക്ക് ഹൈദ്രൂസിനെ ജീവനോടെ കാണണം ധൈര്യമാണോ ചെറിയ ഒരു വിശ്വാസാണോ ചോദിച്ചാ കിട്ടുന്നവർക്കറിയാ ഉമർഖാദി പള്ളിന്റെ പുറത്തിറങ്ങിയിട്ട് ആൾക്കാരോട് നിർത്തിക്കളാ നിർത്തു നിർത്ത് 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 ഹൈദ്രൂസ് മരിച്ചിട്ടില്ല അവരിൽപ്പെട്ട ചില ആളുകൾ മുന്നോട്ട് പോകുന്ന കാദിയാർ എങ്ങൾ എന്താ പറയണത് ഹൈദ്രൂസ് മരിച്ചിട്ട് അളവൊക്കെ എടുത്ത് ഞങ്ങൾ ഹൈദ്രൂസ് മരിച്ചിട്ടില്ല കവറുക്കണ്ടാദ് ആള് മരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ കാർക്ക് ചൂടായി ദേഷ്യപ്പെട്ടു പറഞ്ഞു ഉമർ പറയണത് ഹൈദ്രൂസ് മരിച്ചിട്ടില്ല കവർവിക്കണ്ട കുഞ്ഞു കുഞ്ഞമ്മു ഹാദിമാണ് സാധാരണക്കാരനായ ഹാദിമാണ് വാ എന്നിട്ട് ഹൈദ്രൂസിന്റെ വീട്ടിൽ പോയിട്ട് പറയണം നിന്ന് വരുന്നുണ്ട് ഹൈദ്രൂസ് മരിച്ചിട്ടില്ല കുഞ്ഞമ്മ ഒരൊറ്റ ഓട്ട കുഞ്ഞമ്മും ഔലിയാക്കൾ എന്താ പറയുന്നത് അതേ ഉള്ളു ഒറ്റ ഓട്ടം ഓടിപ്പോയി മരിച്ച വീട്ടിൽ പോയി പറഞ്ഞു കാതികാര് വരുന്നുണ്ട് ആരും മരിച്ചിട്ടില്ല വെളിയംകോട്ടിൽ നിന്ന് കാതിയാര് വരുന്നുണ്ട് ഒരൊറ്റ ഓട്ടം ഇങ്ങോട്ടും ആ വീട്ടിൽ നിന്ന് അതേപോലെ മുന്നിൽ വന്ന് കഥച്ചിങ്ങനെ നിക്കുകയാണ് കുഞ്ഞമ്മൂ കലർക്ക് പിന്നെ ഒരു സ്വഭാവമുണ്ട് എന്ത് ആശ്ചര്യം ഉണ്ടായാലും ഒരു ബെയ്ത്ത് ഉടനടി ഉണ്ടാവും എന്തുണ്ടായാലും ഒരു ഉടനെ ഒരു ബെയ്ത്ത് ചിലപ്പോൾ മലയാളം ഇംഗ്ലീഷും എല്ലാം കൂടെ കൂടിയിട്ടാവും ചിലപ്പോൾ മലയാളവും അറബി കൂടിയിട്ടുണ്ടാവും മുമ്പൊരിക്കൽ നായി വാല് ഓടക്കുഴലിട്ടാൽ നീരൂല അത് നമ്മൾ പറയുമ്പോൾ അറബിയിലാക്കി ഇതുപോലെ തന്നെയാണ് കാക്ക കുളിച്ചാൽ പറയും കാക്ക കാക്ക കുളിച്ച് പാല് കുളിച്ചാലും അത് എന്താവൂല എന്ന് പറയും അതുപോലെ അത് മഹാനവറുകൾ അങ്ങനെ പറഞ്ഞു ഇതിങ്ങനെ ഒരു ആശ്ചര്യം ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിന്റെ പതിവ് അവർക്ക് വന്നോക്കും വെള്ളിയുംകോട്ടപ്പള്ളി ഒരു ആട്ങ്ങനെ

ഇവിടെ ഇവിടെ ആട്ടിനെ ഇതുപോലെ തന്നെയാണ് വയസ്സായ ഒരാളുണ്ട് ഈ ഉണങ്ങി കടിച്ച് പൊടിക്കുകയാണ് അയാൾക്ക് പല്ലോട് വലിയ ബുദ്ധിമുട്ടുണ്ട് മാത്രമല്ല പല്ല് വർക്കത്തിന് പോലെ അയാളെ പല്ല് വായിൽ കുറവാണ് അപ്പൊ അങ്ങനത്തെ ആൾ ഉണങ്ങി അടക്കെടുത്ത് കടിക്കുമ്പോൾ അതിൽ പ്രയാസമാണ് അപ്പൊ അയാളെ വിളിച്ചിട്ടൊരു പൈത്ത് നല്ല നല്ല വലാശക നിങ്ങൾ ഇങ്ങനെ നിങ്ങൾക്ക് ടക്കയാണ് പച്ചടക്കാണ് അതാ ഞങ്ങൾക്ക് നല്ലത് അതിലൊരു ഒരൊറ്റ മധു എന്ന് പറഞ്ഞു ഉമർ ഖാദി അവൻ്റെ പാടി ഇതുപോലെ കുഞ്ഞമ്മു മരണ വീട്ടിൽ പോയി കാലിയാർ വരുന്നുണ്ട് ഐദ്രൂസ് പറഞ്ഞു ഇങ്ങോട്ട് ഊട്ടി വന്നു നിന്നപ്പോ കുഞ്ഞമ്മൂനെ പറ്റിയൊരു പാട്ട് കുഞ്ഞമ്മു ഖൗമി മുൽ ും കുഞ്ഞു മഹാന്മാരുടെ ഹാദിമാണ് അതുകൊണ്ട് തന്നെ കുഞ്ഞമ്മൂനെ എല്ലാ ജിന്നും ശൈത്താനും ഭയപ്പെടും ഇതാണ് മഹാനവറുകൾ പാടി എന്റെ രത്ന ചുരുക്കം പക്ഷെ കുഞ്ഞമ്മൂന് അറബി അറിയില്ല കുഞ്ഞമ്മൂങ്ങനെ നോക്കണം കേക്കണം എന്താ കുഞ്ഞമ്മൂന്ന് അറിഞ്ഞു തുടങ്ങിയിട്ട് നിർത്തിയത് ജിന്നു ശൈത്താനു എന്നാണ് അപ്പൊ എന്നെ ജിന്നു ശൈത്താനു എന്ന് ന കുഞ്ഞമ്മു മനസ്സിലാക്കണത് അപ്പൊ കുഞ്ഞമ്മൂന് വെറുപ്പിടിച്ചപ്പോൾ ആദ്യം മനസ്സിലായി കുഞ്ഞമ്മു

നേരെ ചെല്ലുന്നൊരൽപ്പം വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു മഹാനവറുകൾ വെള്ളത്തിൽ ചെലത് മന്ത്രി ചൂതി ഹൈദ്രൂസിന്റെ മുഖത്ത് കൊടഞ്ഞു എനിക്ക് ഹൈദ്രൂസ് എനിക്ക് എന്നോട് എപ്പോൾ ഇവിടെ വരാൻ വേണ്ടി ക്ഷണിച്ചിട്ട് ഞാൻ ഇവിടെ കിടക്കുക ആയിട്ടില്ല പറഞ്ഞു അവിടെ പോയിട്ടിരുന്നു കൊല്ലം കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞത് മഹാൻമാരുടെ ആളുകൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെയാണ് മുത്തുമീങ്ങള് അവര് രാവും പകലും മെനക്കെട്ട് അള്ളാഹുവിനോടങ്ങടുത്താൽ പിന്നെ റബ്ബവരെ കൈയൊഴിയുമോ ഏതു റബ്ബ് ഗഫൂറായ റബ്ബ് ഫറായ റബ്ബ് റബ്ബ് അവൻ അരിവുള്ളവന അവനിലേക്കടുക്കുന്നവരെ അവൻ ഒരിക്കലും പാഴാക്കുകയില്ല അതാണ് ഷെയഹോന് നമുക്ക് നൽകി തന്ന മാർഗം അത് മുറുക പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം അവരൊരു കാര്യം അള്ളാഹുവിനോട് പറഞ്ഞു നമ്മുടെ മജിലിസുകൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ ബഹുമാനപ്പെട്ടവരെ ഈ വീട്ടിൽ ഇവിടെ വെച്ച് നടക്കുന്ന